നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിൽ ആൾക്കൂട്ടത്തിന് നേർക്ക് വാഹനം ഇടിച്ചു കയറ്റിയ സംഭവവും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഹോട്ടലിന് മുന്നിലുണ്ടായ സ്ഫോടനവും തമ്മിൽ പരസ്പര ബന്ധമുണ്ടോ എന്ന് സംശയം. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയാണ് എന്നാണ് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായ നിരവധി കാരണങ്ങൾ കൊണ്ടാണ് ഇവ രണ്ടും തമ്മിൽ ബന്ധമുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ലാസ് വെഗാസിലെ ട്രംപ് ഹോട്ടലിന് മുന്നിൽ ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച സംഭവത്തിലെ പ്രതിയായ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ മാത്യു ലിവൽസ് ബർഗറെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. livelsberger നേരത്തെ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തി തന്നെയാണ് എന്ന് മാത്രമല്ല, ഇയാളെ മികച്ച സേവനത്തിനുള്ള പുരസ്കാരം പലതവണ നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. തജിക്കിസ്ഥാനിലെ അമേരിക്കൻ എംബസിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ഇയാൾ നടത്തിയ സ്തുത്യർഹമായ സേവനത്തിന് അമേരിക്കൻ സർക്കാർ ഇയാളെ മികച്ച സൈനികനുള്ള ബഹുമതി നൽകി ആദരിച്ചിരുന്നു. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക സൈനിക നടപടി ഉണ്ടായിരുന്ന കാലത്ത് അവിടെയും ഇയാൾ സജീവമായി പ്രവർത്തിച്ചിരുന്നു എന്നും മേലുദ്യോഗസ്ഥന്മാരുടെയൊക്കെ തന്നെ പ്രീതി പിടിച്ചു പറ്റുന്ന രീതിയിൽ മികച്ച സേവനം കാഴ്ചവെച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുമാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിയുന്നത്. കൂടാതെ ഇയാൾ ജർമ്മനിയിലും ഈയിടെ ജോലി നോക്കിയിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. എന്നാൽ കുറേ നാളുകളായി ഇയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു എന്നാണ് ഇയാളുടെ ഭാര്യ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലിവൽബർഗറിൻ്റെ ഭാര്യയായ സാറ ഒരു പൊതുപ്രവർത്തക കൂടിയാണ്. സാറ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ സജീവ സാന്നിധ്യമായിരിക്കുമ്പോൾ livelsberger ആകട്ടെ ഇത്തരം കാര്യങ്ങളിലൊന്നും തന്നെ യാതൊരു താല്പര്യവും കാട്ടാത്തൊരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ കുടുംബം തന്നെ അയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ലിവൽബർഗറുടെ ഭാര്യ സാറ ട്രംപ് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. ഏതായാലും ഈ മാസം ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിൽ ഇത്തരത്തിൽ ട്രംപിൻ്റെ തന്നെ ഹോട്ടലിന് മുന്നിലുണ്ടായ ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ കുടുംബത്തിനും ഒരുപക്ഷെ ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇയാളെക്കുറിച്ചൊന്നും അറിയുന്നില്ല എന്നാണ് കുടുംബം പറയുന്നത് എങ്കിൽ പോലും ഇവരെല്ലാവരും തന്നെ കടുത്ത ട്രംപ് വിരുദ്ധരാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒഹായോയിലാണ് ഇയാൾ ജനിച്ചു വളർന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ദമ്പതികൾ കൊളറാഡോയിൽ സ്വന്തമായി ഒരു വീട് വാങ്ങിയതായി രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാകുന്നത് ഓരോ സ്ഥലത്തും ഇയാൾ ഓരോ മേൽവിലാസമാണ് നൽകിയിരിക്കുന്നത് എന്നാണ്. ഇതൊക്കെ ഒരുപക്ഷെ എന്തെങ്കിലും ഭീകരബന്ധത്തിൻ്റെ പേരിൽ പിന്നീട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഇയാൾ മനഃപൂർവ്വം ചെയ്തതാണോ എന്നാണ് എഫ് ബി ഐ ഇപ്പോൾ സംശയിക്കുന്നത്. മുപ്പത്തേഴുകാരനായ livelsberger ഏതാണ്ട് പത്തൊമ്പത് വർഷത്തോളം അമേരിക്കൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ഇയാൾ സ്ഫോടനത്തിനിരയാക്കിയ ട്രക്ക് കൊളറാഡോയിൽ നിന്ന് തന്നെ വാടകയ്ക്കെടുത്തതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ ട്രക്കുമായിട്ടാണ് ഇയാൾ അതിർത്തി കടന്ന് അമേരിക്കയിലേക്ക് കടന്നു വരികയും അങ്ങനെ ട്രംപിൻ്റെ ഹോട്ടലിന് മുന്നിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം പാർക്ക് ചെയ്തിരുന്നതിന് ശേഷമാണ് ഈ പൊട്ടിത്തെറി നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. സ്ഫോടനത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് അന്വേഷണം സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ട്രംപിൻ്റെ ഹോട്ടലിന് മുന്നിലുണ്ടായ സ്ഫോടനം ഇതൊരു തീവ്രവാദി ആക്രമണം തന്നെ എന്നാണ് ഇപ്പോൾ ടെസ്ല സ്ഥാപകനായ ഇലോൺ മസ്കും ആരോപിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ അമേരിക്ക പരിശോധിച്ച് വരുന്നുണ്ട്. ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.